മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുക ലക്ഷ്യമിട്ട് ബോധവൽക്കരണ ക്ലാസും ലഹരിക്കെതിരെ വിമുക്തി ക്ലാസും സംഘടിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മത്സ്യ ബോർഡ് ചെയർമാൻ ബഷീർ കൂട്ടായി അധ്യക്ഷനായി. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ, അബ്ദുൾ മജീദ്, സമീർ ഖാൻ, കുഞ്ഞുമുഹമ്മദ്, സ്വാമി ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
മത്സ്യത്തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനെ കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളുടെയും ലഹരിക്കെതിരായ വിമുക്തി ക്ലാസിന്റെയും ഉദ്ഘാടനം സന്തോഷത്തോടുകൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. ഇവിടെ ബൊക്കെ തന്നപ്പോൾ എന്തുകൊണ്ടാണ് സ്വീകരിക്കാൻ വിസമ്മതിച്ചത് എന്ന് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഇത് ധാർഷ്ട്യമാണ് എന്ന് വേണമെങ്കിൽ കണക്കാക്കുന്നവരുണ്ടാവും. അത് ആ പ്ലാസ്റ്റിക്, അത് നിരോധിതമായ പ്ലാസ്റ്റിക് കവറുള്ള ബൊക്കെയാണ് എന്നതുകൊണ്ടാണ് നിരസിച്ചത്. ഞാൻ രാവിലെ ഇപ്പോ കുറെ സമയം വേസ്റ്റ്, ഞാനും നമ്മുടെ നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി വേസ്റ്റ് പെറുക്കിയിട്ടാണ് ഈ വരുന്നത്. വഴിയിൽ മുഴുവൻ വലിച്ചെറിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് പെറുക്കി രണ്ട് ലോറിയാണ് കുട്ടനാട് ജംഗ്ഷനിൽ നിന്ന്. അത് 2 ദിവസം മുമ്പ് ഇതുപോലെ രണ്ട് ലോറി പോയതാണ്. 2 ദിവസം കൊണ്ട് വീണ്ടും അത്രയും വന്നു. ഒരു തരത്തിലും ഇതൊന്നും ഇപ്പൊ കേരളം മുഴുവൻ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്, ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ. പിന്നെ ഇല്ലേ, ഇതിന്റെ ഒരു സന്ദേശം എത്തിയിട്ടില്ല എന്നുള്ളതൊക്കെ നമുക്ക് എനിക്ക് മനസ്സിലായി. എല്ലാ വകുപ്പുകളും ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ എന്തെല്ലാമാണ് എന്ന് വിശദമാക്കിയ ഒരു ദീർഘമായ ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്, ജിഒ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടും ഇതെല്ലാം തടയാൻ ബാധ്യതപ്പെട്ട മന്ത്രിക്ക് തന്നെ ഈ നിരോധിത പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ബൊക്കെ തരിക എന്ന് പറഞ്ഞാൽ, ഇനി അത് ആവർത്തിക്കരുത് എവിടെയും എന്നതുകൊണ്ട് ആണ് ഞാനത് പരസ്യമായി നിരസിച്ചത്. മാത്രമല്ല, ഇനിയിപ്പോ ഗവൺമെന്റ് ഉത്തരവ് വേറെ ഇറക്കേണ്ടി വരും. സർക്കാർ വകുപ്പുകളുടെ പരിപാടി ഇങ്ങനെ ബൊക്കെ കൊടുക്കുന്നത് നിരോധിച്ചു. തദ്ദേശ വകുപ്പിൽ ഇറക്കിയ ഇത് സഹിക്കാൻ വയ്യാതെ എവിടെ ചെന്നാലും പ്ലാസ്റ്റിക്കിന്റെ ഒരു ബൊക്കെ തരും. അവസാനം ഉത്തരവിറക്കി, ഇനി തദ്ദേശ വകുപ്പിന്റെ പരിപാടിക്ക് ഒന്നുകിൽ ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ ഉൽപ്പന്നം അല്ലെങ്കിൽ പുസ്തകം, ഇത് രണ്ടും മാത്രമേ കൊടുക്കൂ. പുസ്തകം പ്ലാസ്റ്റിക്കിൽ വെച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.